ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ചീമച്ചക്ക എങ്ങനെ തീയൽ വെക്കാം എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ ചെയ്യാൻ പോയത് കൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇപ്പോൾ ചീമച്ചക്കയുടെ സീസണാണല്ലോ, ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് അറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിൽ ചീമച്ചക്ക എന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിക്കറി പോലെ തന്നെ വെക്കാൻ പറ്റുന്നതാണ് ഇത്. അപ്പോൾ നമുക്കിതൊന്ന് വെക്കാം. കുറച്ച് തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്കൊരു 5 വറ്റൽ മുളക്, അതും കൂടെ നമുക്കങ്ങ് മുറിച്ചിടാമേ. എപ്പോഴും തീയലിനൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ ഈ വറ്റൽ മുളകൊക്കെ ചേർക്കുന്നതാണ് നല്ലത്. എന്നിട്ടൊരു 3-4 ചെറിയ ഉള്ളി ഇതും കൂടെ അങ്ങോട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. മല്ലി ഇല്ല, അതുകൊണ്ട് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അത് ഞാൻ തേങ്ങ മൂത്തതിന് ശേഷം മല്ലിപ്പൊടി ചേർക്കും. ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾക്കിവിടെ സോളാർ ഉള്ളത് കൊണ്ടാണ് ഈ കരണ്ടയിലൊക്കെ ഉപയോഗിക്കുന്നത്. മറ്റേ ഇതൊക്കെ മേടിച്ച് പാത്ത് വെച്ചേക്കുമായിരുന്നു. കാരണം ഇത് ഉപയോഗിക്കാഞ്ഞിട്ട് പോലും ബില്ല് 6000-7000 രൂപയാണ് ബില്ല് വരുന്നതേ. അപ്പോൾ പിന്നെ സോളാർ വെച്ചുകൊണ്ട് ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല നമുക്ക്. അതുകൊണ്ട് ഗ്യാസിന് എനിക്ക് നല്ല ലാഭമുണ്ട്. മറ്റേ ഒരു മാസം കഷ്ടിയായിരുന്നു ഗ്യാസേ. നമ്മളെ ഈ ചക്ക മേടിക്കുമ്പോൾ എപ്പോഴും വിളഞ്ഞത് നോക്കിയെടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ വേവത്തില്ല. ചക്കയ്ക്ക് നല്ല മൂർച്ചയില്ല. ഇതാ എന്നിട്ട് ഇതിൻ്റെ നടുക്കത്തെ കൂനി അങ്ങ് ചെത്തിക്കളയണേ, വേവിക്കാവേ.
കപ്പലണ്ടി ഉണ്ടാക്കാനാണോ? കപ്പലണ്ടി ഉണ്ടാക്കാനാണോ?
എന്നിട്ട് ഞാൻ ഒരു 10-12 ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, സവാളയല്ല, ചെറിയ ഉള്ളി. ഒരു 3 വിളഞ്ഞ പച്ചമുളകും അതും കൂടി ഇതിനകത്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ 2 തണ്ട് കറിവേപ്പില, ആവശ്യമായ ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി,
ഞാൻ ഇച്ചിരി നേരം കണ്ടിട്ട് പെടൂല്ല.
പിന്നെ ഒരു ശകലം ഗരം മസാലയുടെ പൊടിയെ ഇത്രയും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച്
ഗരമാലോ ഗരമാലോ തേങ്ങ
ഒരു ഗ്ലാസ് വെള്ളം, അതായത് ഇത് വേവാനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് 2 വിസിലടുപ്പിക്കാം.
അതിനകത്ത് ഉപ്പും കൂടെ പറിച്ചിട്ട്
അതുകൊണ്ട് നമ്മുടെ തേങ്ങ ഇവിടെ ഈ പരുവായിട്ടുണ്ട്. നമുക്ക് വേണേൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട്, വെളിച്ചെണ്ണ എണ്ണ ഏതാണെങ്കിലും അതൊഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ മൂപ്പിച്ചെടുക്കാം.
3:30.
തേങ്ങയ്ക്കകത്ത് ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ട് ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടുന്ന പൊടികളിടാം. ഓൾറെഡി നമ്മൾ മുളകിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ഇടണ്ട. ബാക്കി സാധനങ്ങളിട്ട് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയെ നമ്മൾ ഓൾറെഡി കഷ്ണത്തിനകത്ത് മഞ്ഞപ്പൊടി ചേർത്താണ് വേവിച്ചത്. പിന്നെ നമ്മൾ എടുക്കുന്നത് മല്ലിപ്പൊടിയൊന്നും ഒത്തിരി ചൊവയാകരുത്. ഇതുണ്ട് ഈ ഒരു സ്പൂണിന് ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയുടെ ചൊവയൊന്നും മുന്നിൽ നിൽക്കരുത്. ഓൾറെഡി നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ടാണ് ആ ചക്ക വേവിച്ചത്. അതുകൊണ്ട് ഞാൻ ഇനി മസാല ഇടുന്നില്ല. ഓൾറെഡി അതിനകത്ത് ഏറെ ഇട്ടു, ആവശ്യത്തിനുള്ള അതിലങ്ങ് ഇട്ടു, അതുകൊണ്ട് ഇടുന്നില്ല. ഇനി ഇതിനകത്തോട്ട് ഇടണ്ട. ഇനി അതിനകത്തിട്ട് വേവിക്കാത്തവരാണ് ഇതിനകത്തോട്ട് ഒരു 1/2 സ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാവേ. തീയലിൻ്റെ കഷ്ണം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചൂടാ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പുകൾ ചേർത്ത് കടുവറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെള്ളം ഒരു തുള്ളി പോലും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് പോയാൽ ആ കറി വെളുത്തിരിക്കും. അതേസമയം നമ്മൾ ഇച്ചിരി വെള്ളം അരയുന്നില്ലെന്ന് കണ്ട ഒരു ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനത് വെന്തത് ഒരു ചട്ടിയിലേക്കാക്കിയിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്കിന് നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് അത് പൊട്ടുമ്പോൾ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയിട്ട് പൊട്ടിച്ചെടുക്കാം.
ചീമച്ചക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്കുണ്ടാകണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Tata, bye bye.